PAVARATTY സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളിന്റെ 32-മത് വാർഷിക ദിനം CELESTIA 2024 ആഘോഷിച്ചു. ഇന്ത്യൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഡെപ്യൂട്ടി കമ്മീഷണറും സർ സയ്യിദ് ഇംഗ്ലീഷ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ റുമൈസ ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു.
ഫേസിൽ വരുന്ന നല്ലതും ചീത്തതുമായിട്ടുള്ള ഏതൊരു കാര്യവും, it all comes back to their childhood, right? So I am extremely happy and extremely
മഴവിൽ മനോരമയിലെ ജനപ്രിയ പരമ്പരയായ മറിമായത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന റിയാസ് മറിമായം മുഖ്യാതിഥിയായി. Sir Syed English School chairman doctor Sayid Muhammad, management പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, PTA president Ashraf, principal Anwar Sadiq എന്നിവർ സന്നിഹിതരായിരുന്നു. മോണ്ടിസോറി മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാന ചടങ്ങുമുണ്ടായിരുന്നു.